Channel twenty സെവന്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. കൊച്ചിയിലെ ഏറ്റവും തിരക്കുള്ള റോട്ടിലാണ് എത്തിയിരിക്കുന്നത്, എം ജി റോട്ടിലാണ്. ഈ ദിവസം വലിയൊരു പ്രത്യേകതയുള്ള ദിവസമാണ്, അക്ഷയതൃതീയയാണ്. അക്ഷയതൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങിയാൽ ഭാഗ്യം വരുമെന്നാണ് പറയാറുള്ളത്. സ്വർണത്തിന് ഇത്രയും വില കൂടിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഇത്രയും തിരക്ക് കാണാൻ കഴിയുന്നത് വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കും ഇവിടെ ഇത്രയും തിരക്ക്?
അക്ഷയ തൃതീയായിട്ടും നക്ഷത്രയിൽ സ്വർണ്ണം എടുക്കാൻ വന്നത് ഹോൾസെയിൽ വിലയിൽ സ്വർണം കിട്ടുമെന്നുള്ളത് കൊണ്ടാണ്.
ഇവിടെ വന്ന് ഇവിടുത്തെ കളക്ഷൻസും മോറോവർ ഇവിടുത്തെ മേക്കിംഗ് ചാർജ്, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് രണ്ടും കൂടെ വരുമ്പോൾ നമുക്ക് വേറൊരു ജ്വല്ലറി ഓപ്റ്റ് ചെയ്യാൻ തോന്നാറില്ല.
അപ്പം ശരിക്കും ഒരുപാട് ജ്വല്ലറികൾ നമുക്ക് പോവാം, പക്ഷേ ഇവിടെ തന്നെ വരുന്നത് പ്രധാനപ്പെട്ട കാര്യം പണിക്കൂലി. എല്ലായിടത്തും നല്ല പെർസെൻറ്റേജ് ഉണ്ട്, പക്ഷേ ഇവിടെ ശരിക്കും ഹോൾസെയിൽ പ്രൈസേ ഉള്ളൂ പണിക്കൂലി.
ഇപ്പം മറ്റുള്ള ജ്വല്ലറീസിൽ നിന്നും അവിടുത്തെ ഒരു റേറ്റ് നമുക്ക് മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരാൾക്ക് താങ്ങാൻ പറ്റുന്നതല്ല. സോ നക്ഷത്രയിൽ വരുമ്പോൾ നമുക്ക് ആ ഒരു ഹോൾസെ ഹോൾസെയിൽ റേറ്റിനാണ് നമുക്ക് എല്ലാം തരുന്നത്.
പണിക്കൂലി കുറച്ച് ഹോൾസെയിൽ വിലയിൽ സ്വർണം കൊടുക്കുന്നതിന്റെ തിരക്കാണ് നിങ്ങളെ കാണുന്നത്. രാവിലെ മുതൽ ഈ സമയം വരെ ഈ തിരക്ക് ഇവിടെ വലിയ രീതിയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ മാനേജിംഗ് ഡയറക്ടറിൽ ഒരാളാണ്. എന്തുകൊണ്ടാണ് പണിക്കൂലി കുറച്ച് ഹോൾസെയിൽ വിലയിൽ സ്വർണം കൊടുക്കുന്നതാണ് ഈ തിരക്ക് വരുന്നത്?
ഇപ്പോൾ നമ്മുടെ വില കൂടുതൽ നിൽക്കുന്ന സമയമായാൽ പോലും നമ്മുടെ പണിക്കൂലി എന്ന് പറഞ്ഞാൽ ഒരു പവനായാൽ പോലും നമ്മുടെ ഹോൾസെയിൽ റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമർക്ക് എടുക്കുമ്പോൾ ആ പണിക്കൂലി കുറവായതുകൊണ്ടാണ് ആൾക്കാർ തേടി തേടി ഇവിടെ വീണ്ടും വരുന്നത്. ആ ഒരു തിരക്കാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മുടെ എല്ലാ ഷോപ്പും ഇപ്പോൾ അത് അതുപോലെ ചെയ്യുന്നത്. ഇനി നമ്മൾ പെരുമ്പാവൂരും നമ്മളിപ്പോൾ റീ ഓപ്പണിംഗ് ആണ് ഈ വരുന്ന പത്ത് മെയ് പത്താം തീയതി. അപ്പോൾ അവിടെ ആയാലും ഒരു ഗ്രാം എടുത്താൽ പോലും നമ്മുടെ ഹോൾസെയിൽ റേറ്റാണ്. അതാണ് നമ്മുടെ അട്രാക്ഷൻ.
ഹോൾസെയിൽ വിലയിൽ സ്വർണം കൊടുക്കുന്നതിന്റെ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. മറ്റു ജ്വല്ലറികളും നക്ഷത്ര പോലെ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നക്ഷത്രയ്ക്ക് മാതൃകയാകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പണിക്കൂലി കുറച്ച് ഹോൾസെയിൽ വിലയിൽ തന്നെ സാധാരണക്കാർക്ക് സ്വർണം വാങ്ങാൻ കഴിയും. ഈ അക്ഷയതൃതീയ ദിനത്തിൽ എല്ലാ ജ്വല്ലറികളും ഇതൊരു മാതൃകയാക്കേണ്ട കാര്യമാണ്. മറ്റു വാർത്തയുമായിട്ട് കാണാം. അതുവരേക്കും ക്യാമറമാൻ അനന്തുവിനോടൊപ്പം ആദിനാരായണൻ.
C twenty seven വിസ്മയങ്ങളുടെ കാണാപ്പുറങ്ങൾ.